Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോടുകൂടെ ഈ രാത്രി മുഴുവനും ഉണ്ടായിരിക്കട്ടെ. ദൈവഭക്തരുടെ അനുഗ്രഹം ഒരിക്കലും കുറയുന്നില്ല. ആരാണ് ദൈവഭക്തർ? കർത്താവിനു വേണ്ടി കാത്തിരിക്കുന്നവരാണ് ദൈവഭക്തർ. കർത്താവ് എൻ്റെ ജീവിതത്തിൽ പ്രവർത്തിക്കും എന്ന് ഉറച്ചു വിശ്വസിച്ച് അവിടുത്തെ സമയത്തിനു വേണ്ടി കാത്തിരിക്കുന്നവരാണ് ദൈവത്തെ ഭയപ്പെടുന്നവരും ദൈവത്തിൽ ആഴമായി ഭക്തിയുള്ളവരും. അതിനാൽ നമ്മുടെ മേൽ കർത്താവ് ഇന്ന് രാത്രി ഔദാര്യം കാണിക്കും. അവിടുത്തെ അനുഗ്രഹങ്ങൾ നമുക്ക് ചുറ്റും എപ്പോഴും ഉണ്ടായിരിക്കും. സഹനങ്ങളിൽ കൂടെ നിൽക്കുന്ന കർത്താവ് ഈ രാത്രിയിൽ നമ്മെ അനുഗ്രഹിക്കുന്ന ദിവസമാണ്. കർത്താവിൻ്റെ ഔദാര്യം കൊണ്ട് നാം ഓരോ നിമിഷവും അനുഗ്രഹിക്കപ്പെടുകയും ശക്തിപ്പെടുകയും ചെയ്യുന്നു. ഇന്ന് കർത്താവ് ശത്രുവിൻ്റെ കരങ്ങളിൽ നിന്ന് നമ്മെ രക്ഷിച്ചു. കർത്താവിൻ്റെ ചിറകിൻ കീഴിൽ അവിടുന്ന് നമുക്ക് അഭയം നൽകി. കർത്താവ് നമ്മുടെ നിലവിളി കേൾക്കുന്നുണ്ട്. ഓരോ നിമിഷവും നമ്മുടെ കണ്ണുനീർ അവിടുന്ന് ഒപ്പുന്നുണ്ട്. നമ്മുടെ എല്ലാ പ്രയാസങ്ങളെയും കർത്താവ് കാണുന്നുണ്ട്. അവിടുന്ന് നമ്മിൽ നിന്നും മറഞ്ഞിരിക്കില്ല. ഈ രാത്രിയിൽ കർത്താവിൻ്റെ ശക്തമായ കരങ്ങൾ നമ്മെ താങ്ങി നടത്തും. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. ഒപ്പം നിങ്ങളുടെ നാളത്തെ നിയോഗങ്ങളെ പ്രത്യേകം സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. അതോടൊപ്പം ഈ മെയ് മാസത്തിൽ നിങ്ങൾ രാവിലത്തെയും വൈകിട്ടത്തെയും പ്രാർത്ഥനയിൽ പ്രാർത്ഥിക്കുവാനായി ഞാൻ ആവശ്യപ്പെട്ട നിങ്ങളുടെ ഏറ്റവും അത്യാവശ്യമായ അഞ്ച് നിയോഗങ്ങളെ നിങ്ങൾ മറക്കാതെ പ്രാർത്ഥിക്കുക. ഈ അഞ്ച് നിയോഗങ്ങളും ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ നടത്തിത്തരും. വിശ്വസിച്ച് കർത്താവിനു വേണ്ടി കാത്തിരിക്കുക. ഒപ്പം ഹൃദയത്തിൽ വിശുദ്ധിയും എളിമയും കൊണ്ട് അനുതാപവും കൊണ്ട് കർത്താവിനെ നമുക്ക് പ്രീതിപ്പെടുത്തുകയും ചെയ്യാം. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം നൂറ്റി ഇരുപത്തിയെട്ട് ഒന്ന് മുതൽ ആറ് വരെയുള്ള വാക്യങ്ങൾ. കർത്താവിനെ ഭയപ്പെടുകയും അവിടുത്തെ വഴികളിൽ നടക്കുകയും ചെയ്യുന്നവൻ ഭാഗ്യവാൻ. നിന്റെ അധ്വാനഫലം നീ അനുഭവിക്കും. നീ സന്തുഷ്ടനായിരിക്കും. നിനക്ക് നന്മ വരും. നിന്റെ ഭാര്യ ഭവനത്തിൽ ഫലസമൃദ്ധമായ മുന്തിരി പോലെയായിരിക്കും. നിന്റെ മക്കൾ നിന്റെ മേശയ്ക്ക് ചുറ്റും ഒലിവ് തൈകൾ പോലെയും. കർത്താവിൻ്റെ ഭക്തൻ ഇപ്രകാരം അനുഗ്രഹീതനാകും. കർത്താവ് സിയോനിൽ നിന്ന് നിന്നെ അനുഗ്രഹിക്കട്ടെ. നിന്റെ ആയുഷ്കാലമത്രയും നീ ജെറുസലേമിൻ്റെ ഐശ്വര്യം കാണും. മക്കളുടെ മക്കളെ കാണാൻ നിനക്ക് ഇടവരട്ടെ. ഇസ്രായേലിന് സമാധാനമുണ്ടാകട്ടെ.
ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങളെ തന്നെ താഴ്മയോടെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ഹൃദയത്തെ വിശുദ്ധീകരിക്കുകയും ഞങ്ങളുടെ ഹൃദയത്തിൽ എളിമയും അനുതാപവും നൽകി എപ്പോഴും ദൈവത്തെ പ്രീതിപ്പെടുത്തുന്നവരായി ജീവിക്കുവാൻ ഞങ്ങൾക്ക് കൃപ നൽകുകയും ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഇന്ന് പകൽക്കാലം മുഴുവനും ഞങ്ങളുടെ കൂടെയിരുന്ന് ഞങ്ങളെ സംരക്ഷിച്ചതിനായി അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. കർത്താവായ ദൈവമേ, അങ്ങേക്കു വേണ്ടി ഞങ്ങൾ കാത്തിരിക്കുന്നു. ഞങ്ങളുടെ കാരുണ്യവാനായ ദൈവമേ, അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിൽ പ്രവർത്തിക്കും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുമ്പോൾ ഈ ലോകത്തിൽ വെച്ച് ഏറ്റവും അനുഗ്രഹീതരും ഭാഗ്യപ്പെട്ടവരും ഞങ്ങൾ തന്നെയായിരിക്കും. എന്തെന്നാൽ എൻ്റെ കർത്താവ് എന്നെ ഒരിക്കലും ഉപേക്ഷിക്കുകയില്ല, അവിടുന്ന് എന്നെ തള്ളിക്കളയുകയില്ല എന്ന വാഗ്ദാനത്തിൽ ഞാൻ വിശ്വസിക്കുന്നതുകൊണ്ട്, അവിടത്തേക്കു വേണ്ടി ഞാൻ കാത്തിരിക്കുന്നത് കൊണ്ട് എൻ്റെ കർത്താവിൻ്റെ അനുഗ്രഹങ്ങൾ മുഴുവനായി എൻ്റെ ജീവിതത്തിലുണ്ടാകും. ദൈവമേ, ഞങ്ങളുടെ എല്ലാ നിയോഗങ്ങളെയും ഈ സമയം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകമായി നാളത്തെ ഞങ്ങളുടെ നിയോഗങ്ങളെ സമർപ്പിക്കുന്നു. ഈ മാസം ഞങ്ങൾക്കാവശ്യമായ അഞ്ച് നിയോഗങ്ങളെ സമർപ്പിക്കുന്നു. കാലത്തും വൈകിട്ടത്തെയും പ്രാർത്ഥനയിൽ കൂടി എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങൾ അങ്ങയുടെ മുൻപിൽ നിവർത്തിച്ച് പ്രാർത്ഥിക്കുന്ന അവരുടെ ഓരോ ഹൃദയത്തിൻ്റെ ആവശ്യങ്ങളെയും അവരുടെ നിയോഗങ്ങളെയും അവരുടെ പ്രാർത്ഥനകളെയും ദൈവമേ അങ്ങയുടെ കരങ്ങളിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ കണ്ണുനീരൊപ്പി ഈ രാത്രിയിൽ എല്ലാ അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കുകയും ഞങ്ങളുടെ ശരീരത്തിൽ പരിപൂർണ ആരോഗ്യവും മനസ്സിന് സന്തോഷവും ഹൃദയത്തിന് ധൈര്യവും നൽകി ഞങ്ങളെ അലട്ടുന്ന എല്ലാ ഭയത്തിൽ നിന്നും ആകുലതയിൽ നിന്നും ഞങ്ങളെ പ്രത്യേകം സംരക്ഷിക്കണമേ. കർത്താവെ, ഞങ്ങളെപ്പോഴും അങ്ങയുടെ ഔദാര്യത്തിന് വേണ്ടി കാത്തിരിക്കുന്നു. ഞങ്ങളോട് ഔദാര്യം കാണിക്കാൻ കർത്താവെ അങ്ങയുടെ സിംഹാസനത്തിൽ നിന്നും അവിടുന്ന് എഴുന്നേൽക്കണമേ. കർത്താവായ ദൈവമേ, അങ്ങ് ഞങ്ങൾക്ക് ചുറ്റും കോട്ട കെട്ടി ഞങ്ങളുടെ കുടുംബാംഗങ്ങൾക്ക്, വസ്തുവകകൾക്ക്, ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ഈ രാത്രിയിൽ പരിപൂർണ സംരക്ഷണം നൽകണമേ. സകല ശത്രുക്കളിൽ നിന്നും ദുഷ്ടാരൂപിയിൽ നിന്നും ദുഷ്ട ശക്തികളുടെ എല്ലാ സ്വാധീനങ്ങളിൽ നിന്നും ഞങ്ങളെ പരിപൂർണമായി ഈ രാത്രിയിൽ മോചിപ്പിക്കണമേ എന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു. പ്രത്യേകമായി ഉറക്കം നഷ്ടപ്പെട്ട എല്ലാവർക്കും സുഖമായി ഉറങ്ങുവാനുള്ള കൃപയും നൽകി അനുഗ്രഹിക്കണമേ. അതിരാവിലെ അങ്ങയുടെ മാർഗനിർദ്ദേശം തേടാൻ, അങ്ങയുടെ അനുഗ്രഹങ്ങൾ അനുഭവിക്കുവാൻ ഞങ്ങളെ ഉറക്കമുണർത്തുകയും ചെയ്യണമേ. ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഈ രാത്രിയിൽ സകല അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ച് ദൈവത്തെ പ്രീതിപ്പെടുത്തുന്നവരായി മാറാൻ ഞങ്ങൾക്ക് കൃപ ലഭിക്കുന്നതിനു വേണ്ടി നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ സകല അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും നമ്മെ സംരക്ഷിക്കട്ടെ. സുഖമായ ഉറക്കം നൽകി നമ്മെ അനുഗ്രഹിക്കട്ടെ. ആയ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.